മഴയൊന്ന് തോന്നി നിന്ന സമയം മുത്തുമണീസ് മീനൊക്കെ കട്ട് ചെയ്യാന്ന് പറഞ്ഞ് ഞാൻ ചാടി ഇറങ്ങിയത് അതാ കിടക്കുന്നു. അപ്പം തന്നെ പെട്ടെന്നൊരു മഴയങ്ങ് പെയ്തു. പിന്നെ ഞാൻ കൊടയും വടിയൊക്കെ ഇട്ടിട്ട് ചാടി വീടിനകത്തങ്ങ് കയറി കേട്ടോ. അപ്പോഴത്തേക്കും അണ്ണൻ വന്നു. പിന്നെ എനിക്ക് അണ്ണൻ തേങ്ങയൊക്കെ പൊട്ടിച്ച് തന്നു. ഭയങ്കര മഴ, നമ്മുടെ ഈ മുറ്റത്ത് കിടക്കുന്ന മിറ്റിലെല്ലാം ഈ മഴ ഒലിച്ചെടുത്തോണ്ടങ്ങ് പോവുകയാണ്. പിന്നെ ഞാൻ കുറേ നേരം ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിന്നു. അത് കഴിഞ്ഞ് മഴയൊന്ന് തോന്നപ്പോൾ മീനൊക്കെ കട്ട് ചെയ്തെടുത്തു. പിന്നെ ചീര ഉണ്ടായിരുന്നു, അതെല്ലാം കഴുകി വൃത്തിയാക്കി അരിഞ്ഞെടുത്തു. പിന്നെ എൻ്റെ ഫേവറേറ്റ് പച്ചപ്പയർ മെഴുക്ക് പുരട്ടി തേങ്ങാക്കത്തൊക്കെ കുറച്ച് തോനെ ഇട്ട് വെച്ചു. മീൻ ഞാൻ സാധാരണ എപ്പോഴും മുളകിട്ടാണ് വെക്കുന്നത്. ഇന്ന് ഞാൻ വിചാരിച്ചു എന്തോ തോന്നി തേങ്ങ അരയ്ക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ തേങ്ങ അരച്ച് ദേ മീൻകറി സെറ്റായി കൊണ്ടുവന്നപ്പോൾ പൊന്നുവിൻ്റെ സ്കൂളിൽ നിന്ന് വിളിച്ചു കേട്ടോ. പൊന്നുവിൻ്റെ കമ്മലിലെ ഒരു ആണി കളഞ്ഞു പോയി എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് ടീച്ചർ വിളിച്ചു. അതൊക്കെ സംസാരിച്ചു. അപ്പോൾ ദേ ചീരത്തോരൻ സെറ്റായി, എൻ്റെ മെഴുക്ക് പുരട്ടി റെഡിയായി. പെട്ടെന്ന് ഞാൻ ഒരു തട്ടിക്കൂട്ട് തേങ്ങയൊന്നും അരയ്ക്കാത്തൊരു മോരുകറിയും ദേ മീൻ പൊരിച്ചതും സെറ്റ്. വേഗം പോയി കുളിച്ച് കുട്ടപ്പിയായിട്ട് വന്നു. ഭയങ്കര വിശപ്പേ. അണ്ണനാണെങ്കിൽ ടൗൺ വരെ പോയി കുറച്ച് താമസിക്കും, അപ്പോഴത്തേക്കും നീ കഴിച്ചോ മുത്തേന്ന് പറഞ്ഞു. അപ്പോൾ ദേ ചോറ്, എൻ്റെ പയർ മെഴുക്ക് പുരട്ടി, ചീരത്തോരൻ, പിന്നെ നല്ല അടിപൊളി മീൻകറി. മീൻകറി കുറച്ചുകൂടെ ഒന്ന് വറ്റാറുണ്ട്, എനിക്ക് നല്ലോണം കുറച്ച് വെച്ചു കേട്ടോ.
തീ കുറയ്ക്കണം.
അവിടെ നിന്ന് വറ്റട്ടെ, ഞാൻ രാവിലെ ഒന്നും കഴിക്കാത്തതുകൊണ്ട് നല്ല വിശപ്പ് കേട്ടോ. സത്യം പറഞ്ഞാൽ എത്ര ജോലി ഉണ്ടെങ്കിലും അവസാനം ആ ചോറ് കഴിക്കുമ്പോഴുള്ളൊരു ഫീല് അത് വല്ലാത്തൊരു സുഖമാണ്.